ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ചക്ക ഹൽവയുടെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചക്ക ഉള്ള സമയത്ത് ഞാൻ വരട്ടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചേർന്നതാണ് കേട്ടോ. നമുക്കിതുപോലെ വരട്ടി ഫ്രിഡ്ജിലെടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരുന്നോളും. അപ്പോൾ ഇതുപയോഗിച്ച് ഞാൻ ഇന്നൊരു ഹൽവ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 150 ഗ്രാം, ഇത് നേരത്തെ ശർക്കരയൊക്കെ ഇട്ട് ഞാൻ വരട്ടി വെച്ചതായതുകൊണ്ട് തന്നെ ശർക്കരയുടെ അളവ് കുറച്ചേ ഇനി ചേർക്കുന്നതുള്ളൂ. അപ്പോൾ ഒരു 150 ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റാക്കി എടുക്കാം നമുക്ക്. നമ്മുടെ ശർക്കരയെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടപ്പത്തേക്ക് വെക്കാം. അതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ശർക്കര ഒരു അരിപ്പയിൽ കൂടി അരിച്ച് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ വരട്ടി വെച്ചേക്കണ ചക്ക അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 ടീസ്പൂൺ കോൺഫ്ലോറാണ്. ഈ കോൺഫ്ലോർ ഈ തേങ്ങാപ്പാലിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഈ കോൺഫ്ലോർ മിക്സ് ചെയ്ത തേങ്ങാപ്പാൽ നമുക്ക് ഈ ചക്കയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ചക്ക ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഇത് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമുക്കാവാൻ സമയമെടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്കിതിങ്ങനെ സമയമെടുത്ത് തന്നെ ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഈ ചക്ക ഈ പാനിന്നൊക്കെ പതുക്കെ വിട്ട് തുടങ്ങുന്ന ഒരു സമയമുണ്ട് കണ്ടോ. ഇത് ഇളക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവം. ആ സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് ഒരു 10 ഏലക്കായ പൊടിച്ച പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതിൽ നിന്നും ഒരു 5-6 എണ്ണം പതുക്കെ ഒന്ന് ഒടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ കക്കി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവം. ശരിക്കും ഈ നെയ്യൊക്കെ പുറത്തോട്ട് വന്ന് ഇത് നല്ല കട്ട പോലെയായി വരും. ഈ സമയത്താണ് നമ്മുടെ ഹൽവ റെഡിയാവുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നെയ്യൊക്കെ പുരട്ടിയൊരു ഡിഷ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഡിഷിലേക്ക് നമുക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നിരത്തി വെക്കാം, നിരത്തി കൊടുക്കാം. അതിനുശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 3-4 മണിക്കൂർ വേണം കേട്ടോ ഇത് സെറ്റാവാനായിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഹൽവയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതാ മുറിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളും തയ്യാറാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.